വിഷുക്കാലം വിഷുക്കാലം കണി കാണും നോട്ടുകൾ. വിഷുക്കാലം കണി കാണും നോട്ടുകൾ. ജോലിയിൽ നിന്നും ഒരു ചേഞ്ച്, അത് ദുഃഖം വിഷുക്കാലം. ജോലിയിൽ നിന്നും ഒരു ചേഞ്ച്, അത് ദുഃഖം വിഷുക്കാലം. കുഴപ്പമില്ല വിഷു പോട്ടെ, ഓണം വരട്ടെ. കുഴപ്പമില്ല വിഷു പോട്ടെ, ഓണം വരട്ടെ. വിഷുക്കാലം കണി കാണും നോട്ടുകൾ വിഷുക്കാലം.
എല്ലാ കിളികളും തേൻ കുടിക്കാനായി ഒരു പൂവിനെ തേടി. ആ പൂവ് ജീവൻ കൊണ്ടുണങ്ങിപ്പോയി. എല്ലാ കിളികളും തേൻ കുടിക്കാനായി ഒരു പൂവിനെ തേടി. ആ പൂ ജീവൻ കൊണ്ടുണങ്ങിപ്പോയി. എല്ലാ കിളികളും തേൻ കുടിക്കാനായി ഒരു പൂവിനെ തേടി. ആ പൂവ് ജീവൻ. ആകാശം കണ്ടു, ആകാശം കണ്ടു, മേഘമേ തുള്ളി തേൻ മഴ, മേഘമേ തുള്ളി തേൻ മഴ. താ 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 തരുമോ തേൻ അത് തുള്ളി, തരുമോ തേൻ അത് തുള്ളി. ദാഹിച്ചിട്ടു വയ്യ താ തേൻ, ദാഹിച്ചിട്ടു വയ്യ താ തേൻ. ആകാശം കണ്ടു, ആകാശം കണ്ടു മേഘമേ തുള്ളി തേൻ മഴ, മേഘമേ തുള്ളി തേ മഴ, താ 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 തരുമോ തേഹം താളം നിമിഷം മൗനം മേഘം മേഘതാളം മൗനം മൗനമിഷ്ടം. കാക്ക പറന്നത് മേഘത്തിനു വേണ്ടിയോ, കാക്ക പറന്നത് മേഘത്തിനു വേണ്ടിയോ. മേഘം താളം നിമിഷം മൗനം മേഘം മേഘതാളം മൗനം മൗനമിഷ്ടം. കാക്ക പറന്നത് മേഘത്തിനു വേണ്ടിയോ, കാക്ക പറന്നത് മേഘത്തിനു വേണ്ടിയോ. പറക്കുന്ന പരുന്തുകളെ കാക്കയെ കണ്ടോ, പറക്കുന്ന പരുന്തുകളെ കാക്കയെ കണ്ടോ. ഇതുവഴി വന്ന ഞാനോ, ഇതുവഴി വന്ന ഞാനോ. ഈ പ്രണയം ഇവിടെ മുട്ടി ഹൃദയത്തിൻ താക്കോലോ, ഈ പ്രണയമിവിടെ മുട്ടി പ്രണയമിവിടെ താക്കോലോ. പറക്കുന്ന പരുന്തുകളെ കാക്കയെ കണ്ടോ, പറക്കുന്ന പരുന്തുകളെ കാക്കയെ കണ്ടോ. ഇതുവഴി വന്ന ഞാനോ, ഇതുവഴി വന്ന ഞാനോ.
ഗന്ധം ഗന്ധിക്കുന്നു, ഗന്ധം ഗന്ധിക്കുന്നു, മൗനം മനസ്സ് ആക്കുന്നു, മൗനം മനസ്സാക്കുന്നു, പ്രണയം മധുരിക്കുന്നു, പ്രണയം മധുരിക്കുന്നു. ഇളം കാറ്റ് ഇളം നീരാകുന്നു, ഇളങ്കാറ്റ് ഇളനീരാകുന്നു. ഗന്ധം ഗന്ധിക്കുന്നു, മൗനം മനസ്സാക്കുന്നു, പ്രണയം മധുരിക്കുന്നു, ഇളങ്കാറ്റ് ഇളനീരാകുന്നു, ഗന്ധം ഗന്ധിക്കുന്നു.